തൃശൂരിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആനയിടഞ്ഞത് പരിഭ്രാന്തി പരത്തി. ഇന്ന് വൈകിട്ടായിരുന്നു Thrissur പെരിഞ്ഞനത്ത് ഉത്സവത്തിന് കൊണ്ടുവന്ന ആനയിടഞ്ഞത്. കൊറ്റംകുളം വൻപറമ്പിൽ പട്ടശ്ശേരി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എത്തിച്ച ആനയായിരുന്നു ഇടഞ്ഞത്.
തൃശൂരിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആനയിടഞ്ഞത് പരിഭ്രാന്തി പരത്തി.
മാറാടി ശ്രീ അയ്യപ്പൻ എന്ന ആനയായിരുന്നു ഇടഞ്ഞ് പ്രശ്നം സൃഷ്ടിച്ചത്. ക്ഷേത്രപ്പറമ്പിൽ തളച്ചിരുന്ന ആന എഴുന്നള്ളിപ്പ് തുടങ്ങുന്നതിന് മുൻപായിരുന്നു ഇടഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയത്. പാപ്പാന്മാരുടെ ഒരു മണിക്കൂറിന് മുകളിൽ നേരത്തെ പരിശ്രമത്തിനൊടുവിലായിരുന്നു ആനയെ തളച്ചത്. നാലു മണിക്ക് ശേഷം ഇടഞ്ഞ ആന പരിഭ്രാന്തി പരത്തി. അതോടെ പാപ്പാന്മാർ ആനയെ തളയ്ക്കാനുള്ള ശ്രമം തുടങ്ങി. അഞ്ചേ മുക്കാലോടെയായിരുന്നു ആനയെ തളയ്ക്കാനും കഴിഞ്ഞത്. സംഭവത്തിൽ ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല എന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഇന്ന് അതിന് സംഭവത്തിനു ശേഷം ആനയെ എഴുന്നള്ളിക്കാതെയായിരുന്നു പകൽപൂരം നടത്തിയത്.